ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ചക്കക്കുരു വെച്ചിട്ട് ഒരു അടിപൊളി ഐറ്റമാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും വളരെ ഇഷ്ടത്തോടെ കഴിക്കാൻ പറ്റുന്ന ഒരു കിഡിലം റെസിപ്പിയാട്ടോ. അപ്പം നമ്മൾ ആദ്യം കുറച്ച് ചക്കക്കുരു എടുത്തിട്ട് ഇതുപോലെ ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ വറുത്തെടുക്കുക. ഫ്ലെയിം ഒരു മീഡിയത്തിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. എന്നിട്ട് ഇതേ മൺചട്ടിയിലേക്ക് തന്നെ നമ്മൾ ഒരു ഒന്നര ഗ്ലാസിൻ്റെ അത്ര പുഴുങ്ങലരി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് നല്ല പോലെ തന്നെ വറുത്തെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ലോയിലാക്കി വെക്കണം, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അരി കരിഞ്ഞു പോകും. ഇത് ഈ ഒരു പാകത്തിനായി കിട്ടണം. ഞാനിവിടെ ഏകദേശം ഒരു മുപ്പതിന്ന് മുപ്പത്തഞ്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കണക്കായിട്ടാണ് ഇപ്പോൾ ഞാൻ ഒന്നര ഗ്ലാസ് പുഴുങ്ങലരി എടുത്തിട്ടുള്ളത്. നിങ്ങൾ ആളിനനുസരിച്ചിട്ട് ഈ ഒരു അളവിലൊക്കെ വ്യത്യാസം വരുത്തിക്കുക. ഇനി ഈ ഒരു അരി വറുത്തതും കൂടി നമ്മൾ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം വറുത്ത് വെച്ചില്ലേ ആ ഒരു ചക്കക്കുരുന്ന് അതിൻ്റെ മുകളിലത്തെ ആ ഒരു തൊലി മാറ്റി കൊടുക്കുക കേട്ടോ. ആ തൊലിയോട് കൂടി നമ്മൾ പൊടിക്കാൻ പാടില്ല. തൊലി ഫുള്ളായിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്കൊരു നാലിന്ന് അഞ്ചില്ലി ഏലക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മൂന്ന് ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഈ ഒരു ചക്കക്കുരു നമ്മൾ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് ഈ ഒരു പാകത്തിനാണ് പൊടിച്ചെടുക്കേണ്ടത്. നല്ല നൈസായിട്ട് കിട്ടൂല, ഏകദേശം ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്കിതൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പം നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു സപ്പോർട്ടും കൂടി ചെയ്യുക. നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സാണ്. അതുപോലെ തന്നെ വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതേ ജാറിലേക്ക് തന്നെ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു അരിയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ അത്ര പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ നല്ല പോലെ തന്നെ പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു അരി പൊടിച്ചതും കൂടി അതേ ബൗളിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കുക. അതുപോലെ തന്നെ നമ്മൾ അരിയാണെങ്കിലും പിന്നെ ചക്കക്കുരു ആണെങ്കിലും പൊടിക്കുന്ന സമയത്ത് നല്ലോണം ഒന്ന് തണുത്തതിന് ശേഷമാണ് നമ്മൾ പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു അരമുറി തേങ്ങ ചിരവെടുക്കുക. എന്നിട്ട് ആ ഒരു തേങ്ങയും കൂടി ഇതേ ജാറിലേക്ക് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ല പോലെ തന്നെ അരച്ചെടുക്കരുത്, വെള്ളം ഒട്ടും ആഡ് ചെയ്യരുത്. ഒന്ന് പൊടിച്ചെടുക്കാനേ പാടുള്ളൂ. ഇത് ഈ ഒരു പാകമായി കിട്ടിയാൽ മതി. ഇനി നമ്മൾ ഈ ഒരു തേങ്ങാക്കൂട്ടും കൂടി അതേ ബൗളിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കൈ വെച്ചിട്ട് നല്ലോണം കുഴച്ച് കൊടുക്കുക. ഈ ഒരു തേങ്ങ എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നല്ലോണം ഒന്ന് കുഴച്ച് കൊടുത്തതിന് ശേഷം കുഞ്ഞി കുഞ്ഞി ബോൾസ് ആക്കിയിട്ട് എടുക്കുക. ഞാനിപ്പോൾ ഇതാ ഈ ഒരു സൈസിലാണ് ബോൾസ് ആക്കി എടുക്കുന്നത്. ഇതേപോലെ ബാക്കിയുള്ളതെല്ലാം ഒന്ന് ബോൾസ് ആക്കി എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റിലുള്ള നാടൻ ചക്കക്കുരുടെ ഉണ്ട പ്രിപ്പയർ ആയി കിട്ടും. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്.
അതുപോലെ തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം കേട് വരാതെ തന്നെ സൂക്ഷിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുതിയ റെസിപ്പിയുമായി വരുന്നവരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.